കൂട്ടുകാരെ, ചന്ദ്രകാന്തം പ്രേക്ഷകരെ ഒന്നടങ്കം മടുപ്പിച്ച് വെറുപ്പിക്കുകയാട്ടോ നമ്മുടെ അർജുന്റെ മരണത്തിന് ശേഷം. എന്താ പറയുക, ചന്ദ്രകാന്തം കഥ ആകെ മൂക്കുകുത്തി പോവുകയാണ്. ഇപ്പോഴിതാ നമ്മുടെ പ്രേക്ഷകരൊക്കെ ചിരിക്കുന്ന കുറെ കഥ മുഹൂർത്തങ്ങളുമായിട്ടാട്ടോ വരുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റർ, പ്രൊമോ പോസ്റ്റർ കാണുവാൻ സാധിച്ചിരുന്നു കേട്ടോ. നമ്മുടെ പിങ്കിനെയും ഗൗതമിനെയും കൊടുത്തിട്ട് ഇങ്ങനെ ഗൗതമിന്റെ കുഞ്ഞിനെ ചുമക്കാൻ നമ്മുടെ പിങ്കിയുടെ ഗർഭപാത്രമോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു കേട്ടോ. ദൈവമേ, ഇതെന്തൊരു കഥ. അതെ പ്രേക്ഷകരെ, നമ്മുടെ നമ്മുടെ ഇത്ര നാളും ചന്ദ്രകാന്തത്തെ വാഴ്ത്തി പാടിയിരുന്നവരൊക്കെ ഇപ്പൊ ചവിട്ടി താഴ്ത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത് കേട്ടോ. എന്തായാലും ഉറപ്പാണ് നമ്മുടെ nandha ഗർഭം ധരിക്കില്ല എന്നറിയുമ്പോൾ ആ സറോഗസി വഴി നമ്മുടെ പിങ്കിയുടെ ഗർഭപാത്രം വാടകയ്ക്ക് എടുത്താൻ വേണ്ടി, വാടകയ്ക്ക് നമ്മുടെ ഗൗതമിന്റെ കുഞ്ഞിനെ പിങ്കിയുടെ ആ ഒരു ഗർഭപാത്രത്തിൽ രൂപം കൊള്ളിക്കാനായിട്ട് നമ്മുടെ ഇന്ദീവരം കുടുംബക്കാരുടെ ആ ഒരു ശ്രമം. ഇനി എന്തൊക്കെ കഥകൾ നമ്മൾ കാണേണ്ടി വരും പ്രേക്ഷകരെ, അല്ലേ? അപ്പൊ ഇനി എന്തായാലും നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കുഞ്ഞിനെ ആ ഒരു എന്താ പറയാ സ്വന്തം ഗർഭപാത്രത്തിൽ വഹിക്കാൻ വേണ്ടി നമ്മുടെ പിങ്കി ഇന്ദിവരത്തിലേക്ക് വരുന്ന ഒരു മുഹൂർത്തങ്ങളായിരിക്കും. ഇതെങ്ങനെ നമ്മൾ പ്രേക്ഷകർ കണ്ടിരിക്കും അല്ലേ? ഭയങ്കര അസഹനീയ മുഹൂർത്തങ്ങൾ തന്നെ. ഇത്രയ്ക്കും കഥ തരം താഴ്ത്തണമായിരുന്നു അല്ലേ കൂട്ടുകാർ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങൾക്കിത് നല്ലത് നല്ലതായിട്ട് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ വളരെ മോശം കഥയായിട്ടാണോ തോന്നുന്നത്? മറക്കാതെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.